അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും റാഹത്താട്ടോ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാതെ കിട്ടും. നമ്മൾ എത്തിയിട്ടുള്ളത് കുറേ ദിവസമായില്ലേ, ഇപ്പോൾ ഒരു പത്ത് ദിവസമായി നമ്മൾ വീഡിയോയിൽ വന്നിട്ട് നല്ല അടിപൊളി അടിപൊളി വാഹനങ്ങളായിട്ട്, അതായത് ഒരുപാട് ആളുകൾ ടൈപ്പ് ടൂവിൽ നമ്മളോട് എന്താ പറയുക petrol swift ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ ടൈപ്പ് ടൂവിൽ Diesel വണ്ടി ചോദിച്ച ആളുകൾ, റെഡ് കളർ ഇങ്ങനെ നിരന്തരം വിളിച്ച് ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ആദ്യം തന്നെ നല്ലൊരു രണ്ടായിരത്തി പതിനാറ് clean single owner clean clean വണ്ടി, രണ്ടായിരത്തി പതിനാറ് പെട്രോളാണ് കേട്ടോ. വി എക്സ് ഐ ഓപ്ഷണൽ കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വരി ബാബാ, ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കുക. നല്ല സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. നല്ല clean body, A to Z കമ്പനിയിൽ ഹിസ്റ്ററി ഉണ്ട്. എല്ലാ കാര്യങ്ങളും കമ്പനി ഹിസ്റ്ററി ഉണ്ട്. മൊത്തം ഹിസ്റ്ററി ഉള്ള വാഹനങ്ങളാണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ടയറും നാലും ഫുള്ളാണ്. ഏഹ് വരികയാണ് ഫ്രണ്ടൊക്കെ ഒന്ന് കാണിക്കാം. ബാക്ക് സൈഡ് വാവെടുത്ത് വന്നോളി, അത് ഞാൻ എന്താക്കിയോളൂ. വാ വരി. ഇഞ്ചിൻ്റെ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്ലീനാണ്. പാനലോ ഈ പാനലോ അതുപോലെ തന്നെ ബോണറ്റോ അപ്രൂണ് കാര്യങ്ങൾ എവിടെയും ഒരു പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു ഭാഗത്തും പരിക്കില്ലാത്ത ക്ലീൻ സിംഗിൾ ഓണർ വണ്ടി, വി എക്സ് ഐ ഓപ്ഷനാണ്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഭാഗവും ക്ലിയറാണ്. പിന്നെ സ്കേട്ടിങ് കാര്യങ്ങൾ ഒരാളുടേക്ക് കൊണ്ടുപോകാനും മൊത്തത്തിൽ ക്ലീൻ വണ്ടി. രണ്ടായിരത്തി പതിനാറാട്ടോ, രണ്ടായിരത്തി പതിനാറ് നല്ല ക്വാളിറ്റി വണ്ടി. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കേട്ടോ. രണ്ടായിരത്തി പതിനാറാണ് വരി, സിംഗിൾ ഓണറാണ് കേട്ടോ. ആ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറാണ് കേട്ടോ. വരി, ലോൺ അവൈലബിൾ ആണ്. ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു എൻ്റെ അഭിപ്രായത്തിലൊരു മൂന്നര വരെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും. മൂന്നരൻ്റെ മേലെ തന്നെ ഫുൾ ലോൺ തന്നെ കിട്ടും. ഇതിന് നമ്മൾ പറഞ്ഞ് പേക്കേണ്ടത് മൂന്നര വരെ കൺഫേം ആയിട്ട് നമുക്ക് ലോൺ കിട്ടും. മേലേക്ക് കിട്ടണ നമുക്ക് വാങ്ങാൻ പറ്റും. വരി, അടുത്തത് രണ്ടായിരത്തി പതിനാറ് തന്നെ Diesel വേരിയൻറ്റിൽ വരുന്ന സാധനം കേട്ടോ. വി ഡി ഐ ഓപ്ഷണലാണ് കേട്ടോ. വി ഡി ഐ ഓപ്ഷണൽ. അതിൽ രണ്ടായിരത്തി സെഡ് ഡി ഐക്ക് വരുന്ന പോലെ തന്നെ നമുക്ക് മറ്റേ എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോ അതുപോലെ തന്നെ നമ്മളെ എ ബി എസ് ബ്രേക്കും വരും. എ ബി എസ് ബ്രേക്ക് കാര്യങ്ങളുണ്ടാവും. നാല് ടയർ പുത്തൻ ടയറാട്ടോ. നാല് ടയറും അടിപൊളി പുത്തൻ ടയറാണ്, നാലും പുത്തൻ ടയറാണ്. പിന്നെ ഇത് രണ്ടാമത്തെ ഓണറാണുള്ളത്. ഇതിന്മേ ഈ രണ്ട് വണ്ടിമേലൊന്നും ഇനി എടുക്കണോന്ന് എന്ത് ചെയ്യാനില്ല, ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ എ സി നന്നാക്കാനോ സീറ്റ് കവർ അടിക്കാനോ എന്തെങ്കിലും ഒരു ചെറിയ പണി, സീറ്റ് കവർ ജസ്റ്റ് കാണിക്കാവാ, എന്തെങ്കിലും ഒരു സീറ്റ് കവറിൻ്റെ പണിയോ എന്തെങ്കിലും ഒന്ന് എടുക്കണമെന്ന് വെച്ചാൽ ആവില്ല. ഒരു ഭാ എല്ലാ ഭാഗവും സീറ്റ് കവറൊക്കെ അടിച്ച പൊളി സീറ്റ് കവറാണ്. അതെ, മൂവായിരത്തിന് നാലായിരത്തിൻ്റെ സീറ്റ് കവറല്ലേ, എന്തായാലും ഒരു പത്തോ പന്ത്രണ്ട് റുപ്യൊക്കെ കൊടുത്തിട്ട് അടിപൊളി സീറ്റ് കവർ ഞാൻ ഇട്ടതല്ല. ഈ പിന്നെ ഈ ഓപ്ഷണലിൽ വരുന്നതാണ് കമ്പനി സെറ്റ് വരും. അതുപോലെ തന്നെ നമുക്ക് എ ബി എസ് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്പോയിലർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ബാവ നിങ്ങളവിടെ നിന്ന് ബാക്ക് കാണിക്കുമ്പോൾ ഞാൻ ഇവിടെ തുറന്നു കേട്ടോ. ബാക്ക് കൊണ്ട് നോക്കുകയാണെങ്കിലും ബോഡി കൊണ്ട് നോക്കുകയാണെങ്കിലൊക്കെ എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്ലീനിലുള്ളത് കേട്ടോ. ഒരു ഭാഗത്തും ഒന്ന് ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റു പണികളൊന്നും എടുക്കാനില്ല. ഇതിലും പാനലോ അപ്രൂണോ അതുപോലെ തന്നെ ബോണറ്റോ മെയിൻ ഗ്ലാസ്സോ ഒന്നും എന്തില്ല, റീപ്ലേസ് ഇല്ലാത്ത ക്വാളിറ്റി വാഹനമാണ് കേട്ടോ. എക്സൈഡിൻ്റെ ബാറ്ററിയും കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഓപ്ഷനിൽ വരുന്ന നമ്മൾ ഓപ്ഷണലിൽ വരുന്ന നമ്മളെ എ ബി എസ് ബ്രേക്ക് അതുപോലെ തന്നെ കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതും നല്ല രണ്ട് ഇപ്പം നമ്മൾ രണ്ട് കാണിച്ച രണ്ട് വണ്ടിയും ഇത് കാ നേരിട്ട് കാണുമ്പോഴാണ് നല്ല ക്വാളിറ്റി ഇല്ല, നല്ല ബോഡി, നല്ല കുറ്റിയുറപ്പുള്ള ജാതി സാധനമാണ്. ഇതിൽ തന്നെ എന്തുണ്ട്, നാല് ടയറും പുതിയതാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനാറാണ്, നാല് ടയർ പുതിയതാണ്, സീറ്റ് കവറും എല്ലാ ഭാഗവും ഓപ്ഷണലാണ്, എല്ലാ ഭാഗവും ക്ലിയറുള്ള വണ്ടിയാണ്. ക്വാളിറ്റി ഇനി എടുക്കണമെന്നുണ്ടല്ലോ. ഇപ്പം നമുക്കൊരു പാകത്തിന് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും കയ്യില. കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ വിലക്ക് വാങ്ങുക, വിലക്ക് വാങ്ങാറ് സിംഗിൾ ഓണർ വണ്ടി പോലെ പെരേൻ്റെ മറ്റു ചെന്നിട്ട് വില പറഞ്ഞ് വിലക്ക് വാങ്ങണതാണ്. അപ്പോൾ നാല് ടയർ പുതിയതാണ്. ഇനി ടച്ച് ചെയ്യാനോ പോളി, അതായത് നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു വണ്ടി വാങ്ങി നമ്മളൊരു ഇപ്പോൾ ഒരു നാല് അറുപതിനോ നാലരക്കോ ഒരു വാഹനം കിട്ടിയാൽ നാല് ടയർ ഇടണമെങ്കിൽ ഇരുപതിനായിരം റുപ്യ വേണം. പുതിയ ടയറാണ് നാലും. ഒരു നിക്കിൾ കയറ്റണമെങ്കിൽ അതിന് ആയിരം റുപ്യ വേണം. ഡോർ വൈസർ കയറ്റണമെങ്കിൽ അതിന് ആയിരം റുപ്യ വേണം. മറ്റു പണികൾ ബീഡിങ്, ഡോ വീൽ കപ്പ്, അതുപോലെ ഒരു സീറ്റ് കവർ അടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് സാധാരണ നോർമൽ സീറ്റ് കവർ എടുക്കണമെങ്കിൽ അഞ്ച് റുപ്യ കൊടുക്കണം. ഇതൊരു പന്ത്രണ്ട് റുപ്യ പതിമൂന്ന് റുപ്യ സീറ്റ് കവർ, അതിനൊപ്പിച്ച് കാര്യങ്ങളുള്ള സ്റ്റാറിങ്ങുമ്മിലുള്ള ആ പിടുത്തങ്ങൾ, അതുപോലെ തന്നെ ഗിയർ വിന്മേലുള്ള സാധനങ്ങൾ, മൊത്തത്തിൽ എന്ത് ചെയ്യാണ് എല്ലാ പണികളും തീർത്ത് ഇൻറ്റീരിയൽ പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയറാക്കി സ്പോയിലറും കാര്യങ്ങളൊക്കെ വെച്ച് വൃത്തിയാക്കി ഒരു ഒരു കെയറിനോടത്ത് വരെ എന്ത് ചെയ്യാണ്ടാവില്ല, ഒന്നും എന്ത് ചെയ്യാണ്ടാവില്ല. അപ്പോൾ നമുക്ക് പിന്നെ ഇനി എടുത്ത് ഓയിലും വെള്ളവും മാറ്റി ഓടാനുള്ള പണിയുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് നാല് എൺപതാണ് വില. അതിൽ നിങ്ങൾ വിചാരിച്ചു നാല് എൺപതൊക്കെ രണ്ടായിരത്തി പതിനാറ് വണ്ടി നാലരക്ക് കിട്ടുന്നുണ്ട്, നാല് അറുപതിന് കിട്ടുന്നുണ്ട്. ആ വാഹനം ഈ വാഹനമുള്ള വ്യത്യാസം നാല് ടയർ പുതിയതാണ്. നിങ്ങൾക്ക് ഓയിലും വെള്ളവും നിങ്ങളോട് മാറ്റുകയെന്ന് വെറുതെ പറയണം. ഓയിലും വെള്ളവും വേണമെങ്കിൽ മാറ്റിയാൽ മതി. എടുക്കണമെന്ന് എന്തായാലും ഓയിലും വെള്ളവും മാറ്റണം. പിന്നെ ഇതേപോലെ കിടക്ക് ബോഡിയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, എല്ലാ ഭാഗവും ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയറുള്ള ടോപ്പിലോ എവിടെ ഇനി ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ഒരു ബാക്കിലൊരു സാധനം കൂടി വെക്കാണ്ടാവില്ല. ഉള്ളത് ക്ലിയറിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകാൻ നിങ്ങളെ മക്കൾ ആര് വന്നാലും പറ്റുന്ന ഒരു മനുഷ്യൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ്. പ്രവാസികളൊക്കെ ആണെങ്കിൽ അതിന് പണിയെടുപ്പിച്ച് കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് ബാബ അതൊന്ന് ജസ്റ്റ് തിരിച്ചു പിടിച്ചിടാം. ഇതും അതുപോലെ സ്കേറ്റിങ് കാര്യങ്ങൾ, സ്പോയിലർ, അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? സീറ്റ് കവറൊക്കെ എല്ലാ ഭാഗങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ ഇവിടെ എല്ലാ ഭാഗവും പക്ക പക്ക. ആ ഉള്ളിൽ വരെ ഒരു ലൈറ്റോ കാര്യങ്ങളോ സംവിധാനം വെക്കണ്ട, ഒരു വീൽ കപ്പ് ഇടണ്ട. ഓയിലും വെള്ളവും ഫിൽറ്ററും മാറ്റി. ഇതിലും എൻ്റെ അഭിപ്രായം ഇത് കമ്പനി ഫുൾ കമ്പനിയിൽ നിന്നാണ്. കമ്പനിയിൽ നിന്നായതുകൊണ്ട് തന്നെ ഓയിലും വെള്ളമൊന്നും ഇതിലും മാറ്റേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ശരിയാവാം. ഇനി നമുക്ക് രണ്ടായിരത്തി അപ്പോൾ നമ്മൾ കാണിച്ചത് രണ്ടായിരത്തി പതിനാറാണ് ടോപ്പ്. രണ്ട് വണ്ടി, ഒന്ന് petrol ഒന്ന് ഡീസലും. ഇത് ഡീസലാണ്, അത് പെട്രോളാണ്. വരി അടുത്തത് കെ എൽ അമ്പത്തി മൂന്നിലേ ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്. ഞാൻ തന്നെ എൻ്റെ കുടുംബത്തിലെ എൻ്റെ ഒരു മൂത്തമ്മാൻ്റെ മോനെന്ത് ചെയ്താണ് കൊടുത്തതായിരുന്നു Diesel വേരിയൻറ്റിൽ. അപ്പോൾ ഇപ്പോൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് തന്നെ നല്ല ക്ലീൻ വണ്ടി പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഡീസലാണ്. ഒരു ഇരുപത് ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടും എന്നാണ് അവനും പറഞ്ഞ് കറക്റ്റായിട്ട് കിട്ടും. ഞാനവന് Diesel വണ്ടി ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുത്തതായിരുന്നു, ഓന് ഓട്ടമുള്ളതുകൊണ്ട്. വണ്ടി ക്ലീൻ വണ്ടി, ഇതുപോലെ തന്നെ ബാ നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളും. ഇതിപ്പോൾ കൊണ്ടുകൊണ്ട് വന്നാണ്. മറ്റേനെ മാതിരി കേൾക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല, സർവീസ് ചെയ്യാനും സമയം കിട്ടിയില്ല. ഇതും പാനലോ ബോണറ്റോ മറ്റു കാര്യങ്ങളോ ഓടിയൊന്നുമില്ല, ഡീസലാണ്. ഓടിയും തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല, അപ്രോണ് കാര്യങ്ങൾ ഓടി മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ക്ലീൻ വണ്ടിയാണ്. പിന്നെ നമ്മളെ Malappuram വണ്ടികൾ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. പുറത്തുനിന്ന് വന്ന വാഹനങ്ങളിലൊക്കെ നമ്മളെ Malappuram ഈ പരിസരത്തൊക്കെ ഉള്ള വണ്ടികൾ തന്നെയാണ്. പിന്നെ നല്ല ബോഡി, നല്ല ബോഡി ക്വാളിറ്റിയാണ്. ഇരുപത് ഇരുപത്തിനാലൊക്കെ ഇരുപത് കിലോമീറ്റർ കണ്ണും ചുമ്പി മൈലേജ് കിട്ടും. ഇല്ലേ? അപ്പോൾ ഇരുപത് മൈലേജ് കിട്ടുമോ? ധൈര്യത്തിൽ പറഞ്ഞൂടെ? ആ ഇതാണ് ഇരുപത് മൈലേജ് കിട്ടും. ഓനെ ഞാൻ എടുത്തു കൊടുത്ത വണ്ടി വണ്ടി ഇപ്പം വീഡിയോ ചെയ്യാറുമ്പോൾ ഓനെൻ്റെ കൂടെ വന്നാൽ നല്ല ക്വാളിറ്റിയാണ്. ഇനി ഒന്നും ചെയ്യാം. ഇതുമ ഇതുമൂലം പറഞ്ഞില്ല ഒരു നമുക്ക് സ്പോയിലറോ മറ്റു സാധനങ്ങളോ എക്സ്ട്രാ ഫിറ്റിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ടയറും കാര്യങ്ങളും എല്ലാ ഭാഗവും ഓക്കെയാണ്. ഇതിന് രണ്ടായിരത്തി പതിനെട്ടാണ്. അഞ്ചര ലക്ഷം റുപ്യാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തിനോ മറ്റാണ് ഞാൻ ഓന് കൊടുത്തിരുന്നത്. ഒരു ആറ് ഏഴ് മാസം മുമ്പ് Diesel വേരിയൻറ്റ് കിട്ടാൻ ഇപ്പോൾ കുറച്ച് ടൈറ്റുള്ള സമയം. അപ്പോൾ അഞ്ച് റുപ്യ കിട്ടിയാൽ കൊടുത്താളാന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് തന്നാണ്. ഓ എടുത്തതിന് ശേഷം ഒരു വാഹനം എടുക്കുമ്പോൾ ഉണ്ടാവില്ല, അല്ലറ ചില്ലറ പണികളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ക്ലിയറാണ്. ഇതിന്മേലും അയിമലൊക്കെ നമുക്ക് മാക്സിമം ലോൺ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്മേലും അയിമലൊക്കെ നമുക്ക് മാക്സിമം ലോൺ അവൈലബിൾ ആണ്. അഞ്ചര ലക്ഷം റുപ്യ ഇതിന് ഇതിന് ചോദിക്കുന്നുള്ളൂ, മര്യാദ റേറ്റാണ്. അഞ്ച് ലക്ഷത്തിൻ്റെ പുറത്ത് അഞ്ച് ലക്ഷം റുപ്യ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോണും വാങ്ങാൻ പറ്റും. അടുത്ത് കാണിക്കട്ടാവാ. അതെ, ഇത് രണ്ടായി ഇനി ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഇതിലൊരുപാട് പ്രത്യേകതകളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടാണ്, petrol വേരിയൻ്റാണ്. ബാബു ബുക്കരുത് തൊടുക. പിന്നെ രണ്ടായിരത്തി പതിനെട്ടാണ്, petrol വേരിയൻ്റാണ്, സെഡ് എക്സ് ഐ പ്ലസ് ആണ്. ആ വണ്ടി പോയിക്കോട്ടെ, അല്ല ഞാൻ സൗണ്ട് ഉണ്ടാവില്ല, സൗണ്ട് ക്ലിയർ. ആ തർത്താനം അതെ, ഈ മുക്കണ്ണന്മാരെ കൊണ്ട് റോട്ടുമ്മ കൂടെ നടക്കാൻ പറ്റില്ല. ഒരു മിനിറ്റ്, ആ വണ്ടിയാണ് പോയിട്ടോ, സോറി. വാഹനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നോണ്ടേ നമ്മൾ നല്ലൊരു ഒഴിഞ്ഞ പൈസ നിന്ന് എടുക്കണോണ്ടാ. അപ്പോൾ കേട്ടോളി, രണ്ടായിരത്തി പതിനെട്ട് Z X I plus. Z X I പിന്നെ ഇതിൻ്റെ മേലൊക്കെ ഒരു ഓപ്ഷൻ വരുന്നില്ല. സെഡ് എക്സ് ഐ പ്ലസ് ആണ്, ബട്ടൺ സ്റ്റാർട്ട് വരും, അതുപോലെ അഞ്ച് അലേവിയിൽ വരും, അതുപോലെ തന്നെ എന്താ പറയുക കമ്പനി സെറ്റ് വരും, എല്ലാ ഭാഗവും ക്ലിയറിൽ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. അതിലുപരി ത്രീ സിക്സ്റ്റി ക്യാമറ അറിയാം, നമ്മൾ ചുറ്റോട് ചുറ്റും ക്യാമറ കാണിക്കുന്ന, നമ്മൾ എവിടെയും പോയി വണ്ടി തട്ടുക മുട്ടേ, അപ്പോൾ ഓൻ തട്ടിപ്പം തട്ടിയാണെന്ന് ചെയ്യേണ്ട വർത്തമാനം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നോക്കിയാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ക്യാമറയിലൊക്കെ റെക്കോർഡ് ചെയ്യിക്കാനും. ഈ ഭാഗത്തൊരു ക്യാമറ, ആ ഭാഗത്തൊരു ക്യാമറ, അങ്ങനെ അതായത് മൊത്തത്തിൽ ക്യാമറ, ഉള്ളും പുറമൊക്കെ ക്യാമറയാണ്. പിന്നെ ഈ വാഹനം ഒരുപാട് പ്രത്യേകതകളുണ്ട്. സെഡ് എക്സ് ഐ പ്ലസ്സിന് പുറമെ ഇപ്പോൾ യോക്കോമോൻ്റെ നാല് ടയർ പുതിയ, തിരിനോന് തിരി തിരിയാത്തോനിങ്ങനെ യോക്കോമോ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യില്ല, അറിയാത്തവര് ചോദിച്ച് മനസ്സിലാക്കിയത് യോക്കോമോൻ്റെ നാല് ടയർ പുത്തൻ ടയർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്മേലിട്ടിട്ടുണ്ട്. ഇതിന് പോരാത്തിന് ഞാൻ കാണിച്ചു തരാം, സ്റ്റെപ്പിന് ടയർ എന്ത് ചെയ്തിട്ടില്ല, ഭൂമിക്ക് ഇറങ്ങിയിട്ടില്ല. ഇവിടുന്നാട് നോക്കുകയാണെങ്കിൽ ഈ നാല് വാഹനങ്ങളും ഒരേപോലെ ബോഡി ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള, പൊട്ടിച്ചു കൊടുക്കാനോ കമ്മിയാക്കി കൊടുക്കാനൊന്നും കഴിയില്ല. ഉള്ളത് നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഞാൻ കൂടെ പറഞ്ഞില്ല, ഇതിന്മേൽ എന്ത് ചെയ്യാനില്ല, കൊണ്ടുപോകണോന് വേറെ ചെയ്യാനോ offer പറയാനൊന്നുമില്ല, ചർപ്പിച്ചിട്ടൊരു കാര്യമില്ല. നല്ല വണ്ടി ആവശ്യക്കാരൻ വന്നപ്പോൾ നാലിട്ട് പുത്തൻ ടയറും പോരാത്തിന് സ്റ്റെപ്പിന് ടയർ എന്ത് ചെയ്യുക, ഭൂമിക്ക് ഇറങ്ങിയിട്ടില്ല. സെഡ് എക്സ് ഐ പ്ലസ് ആണ്, ബട്ടൺ സ്റ്റാർട്ടാണ്, അലേവിയിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. വരിക ഓട്ടോമാറ്റിക്കും കൂടിയായിട്ട് നമ്മളതിൽ പറയാൻ വിട്ടുപോയി, ഓട്ടോമാറ്റിക്കും കൂടിയാണ്. ബാക്ക് കൊണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ ബാക്ക് വൈഫർ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ സാധാ ക്യാമറക്ക് പുറമെ എന്ത് ചെയ്യും, ആ ത്രീ സിക്സ്റ്റി ക്യാമറ ഇതൊന്ന് ഓണാക്കിയാൽ ബിസി മോനെ വരി, അവിടെ ലോക്ക് കൊടുന്നാലും മതി. തുറന്നു ഞാൻ വരിയാവോ.
വരും. അതായത് നാല് എട്ടാണ്. അതാണ് സ്റ്റെപ്പിന് ടയർ വരെ എന്ത് ചെയ്തില്ല, പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. അപ്പോൾ ആളുകൾക്ക് എന്ത് ചെയ്യണം, offer ഉള്ളത് നല്ല വാഹനങ്ങളാണ്. അതായത് എടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യാനില്ല, എടുക്കണമെന്നൊന്നും ചെയ്യാനില്ല. ഇതിന് നമ്മൾ എത്രയാണ് നമ്മൾ പറഞ്ഞത്, രണ്ടായിരത്തി പതിനെട്ട് സോറി അഞ്ച് അഞ്ച് തൊണ്ണൂറ് പറഞ്ഞിരുന്നത്. നമുക്കൊരു അഞ്ചേ മുക്കാൽ നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനെട്ട് സെഡ് എക്സ് ഐ പ്ലസ്, അഞ്ച് യോക്കോമോന്റെ ടയർ, സ്റ്റെപ്പിന് ടയർ പുതിയത് എടുക്കാത്ത, നിലത്തേക്ക് ഇറങ്ങാത്തത്, ത്രീ സിക്സ്റ്റി ക്യാമറ. ഒരു കാര്യം ഇനി എന്ത് ചെയ്യാനില്ല, എടുക്കണമെന്ന് ചെയ്യാനില്ല, എടുത്ത് കൊണ്ടുപോയി ഉപയോഗിക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ അഞ്ചേ മുക്കാൽ നെറ്റ് കിട്ടിയാലേ നമ്മൾ കൊടുക്കുള്ളൂ. ഇവിടെ യാർഡിലൊക്കെ വരുന്ന ആളുകളോട് നമ്മൾ അഞ്ചേ തൊണ്ണൂറ് ചോദിക്കാം. അഞ്ചേ മുക്കാൽ നമ്മൾ വീഡിയോയിൽ ചെയ്യുമ്പോൾ അഞ്ചേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യാർഡിൽ വരുമ്പോൾ നമ്മുടെ അടുത്ത് വാഗണർ വാങ്ങിയവരുണ്ടാവും, അൾട്ടോ വാങ്ങിയവരുണ്ടാവും. ഈ വാങ്ങിയ ആളുകളോട് മോശമാക്കി വിടാൻ പറ്റില്ല. അപ്പോൾ ഓൽക്കും മാന്യമായ വില കാണുമ്പോൾ നമ്മൾ അതുകൊണ്ട് ബുദ്ധിമുട്ടാവുന്നത് ഇതിൽ ഗ്യാപ്പ് ഉണ്ടാവില്ല. അതൊക്കെ നല്ല വണ്ടിയാകുമ്പോൾ നല്ല വിലക്കാണ് ഇതൊക്കെ വാങ്ങുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിലൊക്കെ ലോൺ അവൈലബിൾ. ഒരു തൊണ്ണൂറ് ശതമാനം ലോണുകൾ എന്ത് ചെയ്യും ഈ നാല് വാഹനങ്ങൾക്കും നമുക്ക് ചെയ്യാൻ പറ്റും. എടുക്കുന്ന ആളുകൾക്ക് മാനസികമായൊരു പ്രയാസമോ അല്ലെങ്കിൽ ഇനി ഒരു ടയർ ഇടാനോ മറ്റ് കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ. അപ്പോൾ ഇതിന് നാലേ മുക്കാലാണ്. അപ്പുറത്ത് നമ്മൾ ചോദിച്ചിരുന്നത് അഞ്ചര രൂപയാണ്. Diesel വേരിയൻറ്റ് അഞ്ചര രൂപയാണ്. petrol അഞ്ചേ മുക്കാലാണ്. petrol അഞ്ചേ മുക്കാലാണ് പേക്കണ്ട. അതുപോലെ തന്നെ നമുക്ക് നാ അഞ്ചര രൂപേൻ്റെ ഡീസലുണ്ട്. അതുപോലെ നാല് എം ബിൻ്റെ Diesel ഉണ്ട്. അതുപോലെ നാല് ഇരുപതിൻ്റെ പെട്രോളുണ്ട്. ഇതിൻ്റെ എല്ലാം കുഞ്ഞോ ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഇനി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ തന്നെ കാറ്റലോഗിൽ ഇതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ കാണാൻ പറ്റും. ഇതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടുത്തിട്ട് നന്ദി. Thank you.